അപ്പം നമ്മൾക്ക് ശരിക്കും നമ്മളിൽ ഒരു ജീവാത്മാവിന് ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ എന്താണ് കൃത്യമായിട്ട് വേണ്ടത്? യാത്രകളാണോ? മോചിതാജിയെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായം, യാത്രകളാണോ കൂടുതൽ ആൾക്കാരെ ഇങ്ങനെ ഭഗവാനിലേക്ക് അടുപ്പിക്കാൻ സാധിക്കുന്നത്, അതോ മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളാണോ, കർമ്മയോഗമാണോ ഭക്തിയോഗമാണോ?
ഇങ്ങനെ ഒരു വഴിയിലേക്ക് എത്തണം എന്ന് പറഞ്ഞ് പുറപ്പെട്ടവരാരും ഇങ്ങോട്ടായിരിക്കില്ല എത്തിയിരിക്കുന്നത്. മറ്റു വഴികളിലേക്ക് പോയവരെല്ലാം ഇവിടെ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിന്റെ പല അനുഭവങ്ങളിൽ നിന്നും അനുഭവ ഗുണം വേണമല്ലോ. അപ്പൊ ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിൽ നിന്നും ഒരു പ്രത്യേക ഘട്ടത്തിലാണ് നമ്മൾ ഇതിലേക്ക് തിരിഞ്ഞു വരേണ്ടത്. അപ്പൊ ഈ ഘട്ടങ്ങളെക്കുറിച്ച്, അവനവന്റെ ജീവിതാവസ്ഥകളെക്കുറിച്ച് ക്ലാരിറ്റി ഉള്ള ഒരാൾക്ക് ഭക്തിയിലും ക്ലാരിറ്റി ഉണ്ടാവും. ഭക്തി നടിക്കുകയല്ല സത്യത്തില്. യാതൊന്നും നിവൃത്തിയില്ലാത്തൊരവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത രീതിയിൽ കച്ചിത്തുരുമ്പ് പോലെയാണ് പലരും ഈശ്വരനിലേക്ക് പിടിക്കുന്നത്. അവനവൻ ശക്തി ആർജിക്കുക, അവനവന്റെ എല്ലാ പ്രോബ്ലംസിനുമുള്ള സൊല്യൂഷൻ അവനവന്റെ ഉള്ളിൽ തന്നെയാണ് ഉള്ളതെന്നറിയാം. ഈ സൊല്യൂഷനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല, നമ്മൾ ആലോചിക്കാറില്ല. ഈ സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഈ സൊല്യൂഷനിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മൾ പതിയെ പതിയെ നമ്മളുടെ ആ ഇന്നർ സ്ട്രെങ്ത് അറിയാൻ തുടങ്ങും. ഈ ഇന്നർ സ്ട്രെങ്ത്തിന്റെ ഫോമാണ് കൃഷ്ണനായിട്ടും ശിവനായിട്ടും ഭഗവതിയായിട്ടും ഒക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള അറിവോടുകൂടി ഇതിലേക്ക് വരുന്ന ഒരാൾക്ക് ആ ക്ലാരിറ്റി, ആ വ്യക്തത, അതിൽ നിൽക്കാനുള്ള എല്ലാ തരത്തിലും, അതായത് ഞാൻ പറയുന്ന വിശ്വാസം കൊണ്ട് ഒരാൾ ഒരിക്കലും ഭക്തിയിലേക്ക് വരരുത്, അനുഭവം കൊണ്ട് വരണം.
Moksha, Journey to the Self.